ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ക്ഷമയും ഉത്സാഹവും ജീവിതത്തിലുടനീളം നിലനിർത്താൻ സാധിച്ചാൽ എല്ലാം നമ്മിലേക്ക് എത്തിച്ചേരും. ക്ഷമയും ഉത്സാഹവുമാണ് ജീവിത വിജയത്തിന് ആധാരം. ചിലരിൽ ഉത്സാഹം കാണാൻ കഴിയും, പക്ഷേ ക്ഷമയുണ്ടാകില്ല. മറ്റു ചിലർക്കാകട്ടെ ക്ഷമയുണ്ടായിരിക്കും, എന്നാൽ ഉത്സാഹമുണ്ടാവുകയില്ല. ചെറുപ്പക്കാരിൽ തൊണ്ണൂറ് ശതമാനവും ഉത്സാഹമുള്ളവരാണ്, പക്ഷേ അവരിൽ ക്ഷമ കുറവാണ്. എന്തിനും എടുത്തു ചാട്ടമാണ്. ക്ഷമയില്ലാത്തതിനാൽ പലപ്പോഴും ഉദ്ദേശിച്ചത് നേടാനും ആകുന്നില്ല. അതുപോലെ അറുപത് എഴുപത് വയസ്സൊക്കെ പിന്നിട്ട പ്രായമായവരിൽ വേണ്ടത്ര ക്ഷമ കാണും. അവർ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നേടിയതാണത്. പക്ഷേ വേണ്ടത്ര ഉത്സാഹമുണ്ടാവില്ല. ചോദിച്ചാൽ പറയും, ശരീരത്തിൻ്റെ ശക്തി നഷ്ടമായി, വിചാരിക്കുന്ന പോലെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ. എന്നാൽ നമ്മൾ ഒരു കൊച്ചു കുട്ടിയിലേക്ക് നോക്കുക. കുട്ടിക്ക് ഉത്സാഹവും ക്ഷമയുമുണ്ട്. കുട്ടി എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു, വീഴുന്നു, വീണ്ടും ശ്രമിക്കുന്നു, വീണ്ടും വീഴുന്നു. എന്നാലും അവൻ ശ്രമം ഉപേക്ഷിക്കുന്നില്ല. ഉത്സാഹവും ക്ഷമയും കൈവിടാതെയുള്ള ശ്രമത്തിൻ്റെ ഫലമായി അവനെ എഴുന്നേൽക്കുവാൻ സാധിക്കുന്നു. കുഞ്ഞിനറിയാം താൻ മറിഞ്ഞു വീണാൽ രക്ഷിക്കാൻ അമ്മ അടുത്തുണ്ട് എന്ന്. മുറിവ് പറ്റിയാലും മരുന്ന് പുരട്ടാൻ അമ്മയുണ്ട് എന്ന് അവനറിയാം. തൻ്റെ ശ്രമത്തിൽ സഹായിക്കാൻ അമ്മ അടുത്തുള്ളതിനാൽ വിജയം തീർച്ചയാണെന്നും ഉള്ള ശുഭാപ്തി വിശ്വാസവും ആ കുഞ്ഞിനുണ്ട്. ക്ഷമയും ഉത്സാഹവും ശുഭാപ്തി വിശ്വാസവും ഇത് മൂന്നുമാണ് നമ്മുടെ ജീവിതത്തിന് മന്ത്രമാകേണ്ടത്. ഏത് രംഗത്തും വിശ്വാസികൾ വിജയിക്കുന്നതും അവിശ്വാസികൾ തളരുന്നതും നാം കാണാറുള്ളതാണ്. ഈശ്വരൻ നമ്മോടൊപ്പമുണ്ട്, അവിടുന്ന് ഏത് പ്രതിസന്ധിയിലും സഹായത്തിനുണ്ട് എന്നൊരു വിശ്വാസം വന്നാൽ ഏതൊരു പ്രതിബന്ധത്തെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള ഉണർവും ഉന്മേഷവും നമ്മിലുണ്ടാകും. ചരിത്രത്തിലെ മഹാത്മാക്കൾ എത്രയോ പ്രതിബന്ധങ്ങളെ നേരിട്ടവരാണ്. എന്നാൽ അവർ അതിലൊന്നും തളർന്നില്ല. അവർ പിന്നിലേക്ക് നോക്കിയതേയില്ല, മുന്നോട്ട് തന്നെ പോയി. അതിൻ്റെ ഫലമായി വിജയം എന്നും അവരോടൊപ്പമായിരുന്നു.